നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുട്ടികൾക്ക് തുടർച്ചയായിട്ട് പനി വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പനി പ്രധാനമായിട്ടും പനി തുടർച്ചയായിട്ട് മാസത്തിൽ മാസത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്തൊക്കെ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് നോക്കണം എന്നുള്ളത് ഒത്തിരി പാരൻസിൻ്റെ ഡൗട്ടാണ്. കാരണം ഇപ്പം ക്യാൻസറിൻ്റെ കണ്ടീഷനും അങ്ങനത്തെ ഒക്കെ കൂടി വരുന്നുണ്ട്. ഇതിപ്പം ചില ആൾക്കാരിങ്ങനെ ചോദിക്കും, കുട്ടികൾക്ക് പനി വരുമ്പോൾ എന്താണ് നമ്മൾ ബ്ലഡ് ടെസ്റ്റായിട്ടൊരു മുൻകരുതൽ എന്നോണം നമ്മൾ ചെയ്ത് നോക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ CBC complete blood count കുട്ടികളെ ചെയ്ത് നോക്കാം. അതിൻ്റെ അകത്ത് RBC, WBC ഒക്കെ കൗണ്ട്സ്, പ്ലേറ്റ്ലെറ്റ്സ് എല്ലാത്തിനും കൗണ്ടുകളുണ്ടാവും. അപ്പോൾ കൗണ്ടിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റി അല്ലെങ്കിൽ കൂടുതലോ കുറവോ ഉണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണിക്കാം, അല്ലെങ്കിൽ വിദഗ്ധ ചികിത്സ നേടാം. അല്ലെങ്കിൽ ഈ ഒരു test റീഡ് ചെയ്യുമ്പോൾ ഡോക്ടറിന് തന്നെ മനസ്സിലാവും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ. അപ്പം ESR നോക്കണം, എന്തെങ്കിലും ഇൻഫ്ലമേഷനോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ ESR നോക്കുന്നത് നല്ലതാണ്. CRP അല്ലെങ്കിൽ സി റിയാക്റ്റീവ് പ്രോട്ടീൻസ് പറയും. അപ്പം ശരീരത്തിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കൂടുന്ന തരത്തിലുള്ള ഒരു ടെസ്റ്റാണിത്. അപ്പം ഇതും നോക്കിക്കഴിഞ്ഞാൽ കുട്ടിയുടെ ഏകദേശം ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി കുട്ടി കുറച്ചൊരു അമിതമായിട്ടുള്ള ഒരു വണ്ണമുള്ള കുട്ടി ഒക്കെ ആണെങ്കിൽ, കുറച്ച് തടിയൊക്കെ വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുട്ടി ക്രമാതീതമായിട്ട് മെലിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ഉള്ളതിൽ കൂടുതൽ തടി വെക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, ഒന്ന് കുട്ടിയുടെ ഷുഗർ test ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ പീഡിയാട്രിക് ലിപ്പിഡ് പ്രൊഫൈൽ ഒന്ന് test ചെയ്യുന്നത് നന്നായിരിക്കും. തടിച്ചൊക്കെ ഉള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്ന കുട്ടികൾക്കൊക്കെ ഒന്ന് പീഡിയാട്രിക് ലിപ്പിഡ് പ്രൊഫൈൽ, അതായത് ആ കൊളസ്ട്രോളിൻ്റെ ലെവലൊക്കെ ഒന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കുന്ന ലിപ്പിഡ് പ്രൊഫൈൽ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ടുള്ള ക്ഷീണമൊക്കെയാണ് എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ടിനകത്ത് ഹീമോഗ്ലോബിൻ എന്തായാലും നോക്കും. നല്ല ക്ഷീണമുണ്ട്, ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, മസിൽ പെയിൻ അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ വിറ്റമിൻ ഡിയും വിറ്റമിൻ B12 കൂടെ കുട്ടിയുടെ നോക്കുന്നത് വളരെ ഗുണപ്രദമായിരിക്കും. അപ്പം ഇത്രയും ടെസ്റ്റുകൾ, lab test, ഇതൊക്കെ ബ്ലഡ് ടെസ്റ്റുകളാണ്. അപ്പം ഇത്രയും ലാബ് ടെസ്റ്റുകൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിലേക്കുള്ള ലീഡ് കിട്ടും. അല്ലെങ്കിൽ അതെന്താണ് പ്രോബ്ലം എന്ന് മനസ്സിലാക്കാൻ വിദഗ്ധ ചികിത്സയ്ക്ക് വിദഗ്ധമായിട്ടുള്ള നമുക്ക് എന്തെങ്കിലും പിന്നെ ടെസ്റ്റുകൾ ചെയ്യാനും പറ്റുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പനി, ജലദോഷം അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇടയ്ക്കിടയ്ക്ക് പനി വരുന്ന കുട്ടികൾക്ക് ഇതൊന്ന് ചെയ്തു നോക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അലർജി മൂലമാണ് ഈ പ്രശ്നമെങ്കിൽ ഈസ്നോഫിൽസിൻ്റെ കൗണ്ട്സ് ഒക്കെ മനസ്സിലാക്കാനും കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് കൊണ്ട് സഹായിക്കുന്നതാണ്. അപ്പം അലർജി ആണോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുമെന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.